Hi friends, will power, ഇച്ഛാശക്തി, ഇത് ഉള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല വിൽ പവറുള്ള ആൾ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്താലും വേറെ ആൾക്കാരോട് പോയി അഭിപ്രായം ചോദിക്കില്ല. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാവും. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനുള്ള മൈൻഡ്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള മൈൻഡായിരിക്കും അവർക്ക്. ഒരു ബിസിനസ് ചെയ്യാൻ പോയാലും വേറെ എന്ത് കാര്യത്തിന് പോയാലും അതിനെപ്പറ്റി സ്റ്റഡി മൈൻഡ് ഉണ്ടാവുന്നല്ലാണ്ട് അഭിപ്രായം ചെയ്തിട്ട് ചെയ്യേണ്ട രീതി ഉണ്ടാവില്ല. സ്വന്തമായി തന്നെ തീരുമാനമെടുത്ത് സ്വന്തമായ അഭിപ്രായത്തിലായിട്ടും കാര്യങ്ങൾ ചെയ്യണം. അതിൽ ചിലപ്പോൾ ആ അഭിപ്രായത്തിൽ നിന്ന് റിസൾട്ടുകൾ നല്ലതുണ്ടാകാം, ചീത്ത ഉണ്ടാകാം. പക്ഷെ എല്ലാത്തിൽ നിന്നും പഠിക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാവും. വിൽ പവറുള്ള ആൾക്കാരുടെ ഒരു ലക്ഷണം. ഇപ്പം അടുത്തതുള്ളത് സെൽഫ് കൺട്രോൾ, സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്. ഇപ്പോൾ നമ്മളുടെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ്, അല്ലെങ്കിൽ ഇപ്പോൾ മദ്യപിക്കാണ്ടിരിക്കാനാണ് will power വേണ്ട. മദ്യപിക്കുന്ന ആൾക്ക് മദ്യപിക്കാനായിട്ട് വിൽ പവറിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫുഡ് അമിതമായി കഴിക്കാനുള്ളൊരു മൈൻഡ് വന്നാൽ അത് അമിതമായി കഴിക്കണതിന് വിൽ പവറിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷേ ആ ഫുഡ് നിയന്ത്രിക്കാനായിട്ടാണ് will power വേണ്ടത്. അപ്പോൾ സെൽഫ് കൺട്രോൾ ഉള്ള വ്യക്തികളായിരിക്കും, സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്. അതുപോലെ തന്നെ അവർക്ക് നല്ല ക്ഷമയുണ്ടാവും. നമ്മൾ കേട്ടിട്ടില്ലേ, ക്ഷമ ആട്ടിൻ സോപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ക്ഷമിക്കാനുള്ള കഴിവുണ്ടാവും വിൽ പവറുള്ളവർ. അതുപോലെ തന്നെ അവർക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി ഉണ്ടാവും. വന്ന വഴി മറക്കില്ല. നല്ല വിൽ പവറുള്ള ആൾക്കാരുടെ ലക്ഷണങ്ങളാണ്. അവർ വന്ന വഴി മറക്കില്ല. അവർക്കെപ്പോഴും എല്ലാത്തിനോടൊരു നന്ദിയുള്ള മൈൻഡ് ഉണ്ടാവും എന്നുള്ളത്. പിന്നെയാണ് റിസ്ക് എടുക്കാനുള്ള മൈൻഡ് ഉണ്ടാവും. എന്ത് കാര്യം പുറകോട്ട് പോണൊരു മൈൻഡായിരിക്കില്ല, അതിനെ ഫേസ് ചെയ്യാനുള്ള മൈൻഡ് കൂടുതലായിരിക്കും. എത്ര പ്രശ്നങ്ങളാണെങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല ചില ആൾക്കാർ ഒരു വലിയ പ്രശ്നം നടക്കുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആളെ കണ്ടിട്ടുണ്ടോ? ഒരു വലിയ പ്രശ്നം ഉണ്ടായേക്കണ ഒരു ഫാമിലി പ്രോബ്ലം ആയിക്കോട്ടെ, അടിച്ചു പിരിയുന്ന ആൾക്കായിക്കോട്ടെ, അവിടെ അതിൻ്റെ ഇടയിൽ ചെന്നിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അല്ലെങ്കിൽ ഒന്നിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അത് വളരെ വിൽ പവറുള്ള ഒരാൾക്കേ അത് സാധിക്കുള്ളൂ. അപ്പോൾ വിൽ പവറുള്ള ആളുടെ ലക്ഷണങ്ങളിലൊന്ന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ റിസ്ക് എടുക്കാനുള്ള മൈൻഡ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ അവർക്ക് മുന്നോട്ട് മാറാനുള്ള മൈൻഡ്, അവർ റിസ്ക് എടുക്കും, അതിനടുത്ത് വെച്ച് കാണാം എന്നുള്ള മൈൻഡുണ്ട്. അല്ലാണ്ട് പേടിച്ച് പുറകോട്ട് പോകുന്ന ഒരു മൈൻഡ് will പവറുള്ളവർക്ക് ഉണ്ടാവില്ല.
പിന്നെയുള്ളതാണ് അവർ വളരെ സിസ്റ്റമാറ്റിക് ആയിരിക്കും എന്നുള്ളതാണ്, പങ്ക്ച്വലായിരിക്കും. ഈ സമയം എന്ന് പറയണത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ മൂല്യം അറിയാവുന്നവർ തന്നെയായിരിക്കും will power ഉള്ളവർ. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനും നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനും സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്കും സമയം ഒരുപോലെ തന്നെ കിട്ടുള്ളൂ. അത് മനസ്സിലാക്കി കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളായിരിക്കും will power ഉള്ള ആൾ. അപ്പോൾ will power ഉള്ള ഒരാളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് സിസ്റ്റമാറ്റിക് ആവുക, അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ്, സമയം പാലിക്കുക, കൃത്യനിഷ്ഠ പാലിക്കുക എന്നുള്ളത്. അപ്പം ഇതെല്ലാം will power ഉള്ളവരുടെ ലക്ഷണങ്ങളാണ്. അപ്പം നമ്മൾ will power ഉണ്ടെങ്കിൽ എന്താ ഗുണം? എന്താ? Will പവറുള്ള ആൾക്കാർ തന്നെയാണ് സക്സസ്സിലോട്ട് എത്തുന്നത്. എന്നാൽ will power ഉള്ളവരായിട്ട് ആരും ജനിക്കണില്ല, ജീവിതം കൊണ്ട് ആർജിക്കണതാണ്. കാരണം ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവന് എല്ലാ ക്വാളിറ്റിയുണ്ട്. ജീവിതം കൊണ്ട് നഷ്ടപ്പെടുന്നതാണ് will power, ജീവിതം കൊണ്ട് ആർജിക്കാവുന്ന ഒന്നാണ് will power. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കി, ഒരു കൊച്ചിന് കുഞ്ഞിനെ നോക്കി കഴിഞ്ഞാൽ ആ കൊച്ചു കുഞ്ഞിന് ശരിക്കും will power ഉണ്ട്, വളരെ ആക്റ്റീവായിരിക്കും, എനർജറ്റിക് ആയിരിക്കും, പവർഫുൾ ആയിരിക്കും. പിന്നെ ജീവിത രീതി കൊണ്ട് തെറ്റായ രീതിയിൽ കണ്ടീഷൻ ചെയ്ത് ഈ പറഞ്ഞ കഴിവുകളെല്ലാം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ will power പോകുന്നു, ഇച്ഛാശക്തി പോകുന്നു. അത് എന്തും ചെയ്യാനുള്ള ധൈര്യം, എന്ത് കാര്യം ചെയ്യാനുള്ള എനർജി, നല്ല ആത്മവിശ്വാസം, നല്ല ധൈര്യം, ബുദ്ധിനെ ശരിയായിട്ട് ഉപയോഗിക്കാനുള്ള കഴിവ്, ഇതെല്ലാം കൃത്യമായിട്ടൊരു കൊച്ചുകുട്ടിക്ക് ബിഗിനർ സ്റ്റേജിലുണ്ടാവും. വളർന്നു വന്ന സാഹചര്യം കൊണ്ട് അതെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ ഒരാൾക്ക് ഇപ്പം ആയിരിക്കുന്ന അവസ്ഥയിൽ അയാൾ will power ഇല്ലെന്ന് വിചാരിച്ച് പിന്നീട് ആ പവറിലോട്ട് എത്താൻ പറ്റും. ഇപ്പം എൻ്റെ തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തൊരു സ്റ്റുഡൻറ്റ്, അദ്ദേഹം എൻ്റെ അടുത്ത് വരുമ്പോൾ will power പോയിട്ട് ഒരു ചെറിയ എനർജി പോലും അദ്ദേഹത്തിനില്ല. ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമായിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വരുന്നത്. എന്നോട് സംസാരിക്കണതിന് പോലും എനർജി ഇല്ല, അത്രയും ഡൗൺ ആയിരുന്നു. ആ ആള് ഒരു 2-2.5 വർഷം കഴിഞ്ഞപ്പോൾ എന്നോട് സംസാരിക്കുന്ന രീതിയിൽ വരെ മാറ്റം വന്നെന്നുള്ളതാണ്. എനർജി ലെവൽ കയറി. ഇപ്പം എൻ്റെ ക്ലാസ് എനിക്ക് ഇന്ന, ഞാൻ ഇത്ര ബിസിയാണ്, ഞാൻ അതുകൊണ്ട് എനിക്ക് ക്ലാസ് ഒന്ന് മാറ്റണം, എനിക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഫ്രീ ആവില്ല, അങ്ങനെയൊക്കെ പറയണ രീതിയിലുള്ള എനർജി ലെവൽ കയറിയത്. അത് will power ആകുമ്പോൾ ഒരാൾ പറയണതാണ്. അവിടെ ബെന്നിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമുണ്ട്, അല്ലെങ്കിൽ ബെന്നി എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ബെന്നി ആ സാധനമൊന്നുമില്ല. Will power ഉള്ളവരെല്ലാം മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത ഉണ്ടാവില്ല എന്നുള്ള will power ഉള്ളവരുടെ ഒരു ലക്ഷണമാണ്, മീൻസ് ഒരു ക്വാളിറ്റിയാണ് ഈ പറഞ്ഞ. ഈ ആൾക്കാരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്ന് പറയുന്ന സാധനം will power ഉള്ള ഒരാൾക്ക് പ്രശ്നമല്ല. അയാൾക്ക് ആൾക്കാർ എന്ത് വിചാരിച്ചാലും അയാൾക്ക് പ്രശ്നമായിരിക്കില്ല, അയാൾ വളരെ കൂളായിരിക്കും. അപ്പം അതെല്ലാം will power നല്ല രീതിയിലുള്ള ഒരാളുടെ ക്വാളിറ്റികളാണ്, ഈ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള മൈൻഡ് സെറ്റ് വർക്ക് ചെയ്യാത്തത്. അപ്പം ഞാൻ പറഞ്ഞ ഈ എൻ്റെ അടുത്ത് വന്നിരുന്ന ആൾ ഈ 2.5 വർഷം കൊണ്ടുണ്ടായ ചേഞ്ചസ്, അതായത് ഹൈലി പവറായി.
അപ്പോൾ 2.5 വർഷം കൊണ്ടാണ് ഒരാളങ്ങനെ ആകണമെന്ന് ഞാൻ പറയണില്ല. അതിന് പല വേരിയേഷൻ ഉണ്ട് പല ആൾക്കാർക്കും. കാരണം പുള്ളി അത്രയും ഡൗൺ ആയിരുന്നു, വീക്കായിരുന്നു, ഒട്ടും എനർജി ലെവലില്ല, കോൺഫിഡൻ്റ് ഇല്ല, എല്ലാം ഈ പറഞ്ഞ വിൽ പവറുള്ള ആൾക്കാരുടെ ലക്ഷണങ്ങൾ പോയിട്ട് സാധാരണ ഒരാൾക്ക് നോർമലി ഉണ്ടാകേണ്ട പോലും പുള്ളിക്ക് ഔട്ടായിരുന്നുള്ളത്. പക്ഷെ അതിൽ നിന്നെല്ലാം പുള്ളി പവർ ആർജിച്ചത് ആ ഒരു എന്നിൽ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊടുത്ത കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ എനർജി ലെവൽ മാറുകയും അത് വളരെയധികം ചേഞ്ച് ഉണ്ടാക്കുകയും ചെയ്തു ലൈഫ്. അപ്പം നമ്മളീ പറയുന്ന ഇച്ഛാശക്തി, ആഗ്രഹങ്ങളുടെ തീവ്രതയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പവർ, will power, ഇച്ഛ, ആഗ്രഹം, പവർ, ശക്തി, ആ ഇച്ഛയിൽ നിന്നുണ്ടാവുന്ന ശക്തി, ആ പവർ ശരിക്കും വളരെ തീവ്രമായ ഒരു യൂണിവേഴ്സൽ കണക്ഷൻ നമ്മളിലുണ്ടാക്കും. ഇത് ഏതൊരാൾക്കും സാധ്യമായ ഒന്നാണ്. അതല്ലാതെ അയാൾക്കൊക്കെ നല്ല വിൽ പവറാണ്, നല്ല ഇതാണെന്ന് നമ്മൾ പുറമേ നിന്ന് ചില ആൾക്കാരെ കണ്ടിട്ട് പറയും, അല്ലെങ്കിൽ ഇന്ന സാറ് ഭയങ്കര നല്ല വിൽ പവറാണ്, അല്ലെങ്കിൽ ചില പൊസിഷനിലേക്ക് അവരെ കാണുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ എന്താ എനർജി അയാളുണ്ടെന്ന് പറയും. പക്ഷേ ഇത് ഏതൊരു മനുഷ്യനും സാധ്യത. നമ്മളുടെ ചിന്തകൾ നമ്മളെ വേറെ വഴിക്ക് കൊണ്ടുപോകണമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് will power ഉള്ള ആൾക്കാരുള്ള ലക്ഷണങ്ങൾ. ഞാൻ ഒരിക്കൽ കൂടി പറയാം, സിസ്റ്റമാറ്റിക് ആയിരിക്കും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള തോന്നൽ അവർക്ക് ഉണ്ടാവില്ല. അവർ നന്ദിയുള്ളവരായിരിക്കും, പങ്ക്ച്വലായിരിക്കും, ടൈം മാനേജ്മെൻറ്റ് കറക്റ്റായിരിക്കും, പിന്നെ സ്വന്തമായി തീരുമാനങ്ങളെടുക്കും, പിന്നെ റിസ്ക് എടുക്കാനുള്ള മൈൻഡ് ഉണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് അവരെക്കുറിച്ച് പറഞ്ഞത്. അല്ലാതെയും പല ക്വാളിറ്റികളും ഈ വിൽ പവറുള്ള ആൾക്കാർക്ക് ഉണ്ടാവും. ഏതൊരു മനുഷ്യനും അത് ആർജിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും ചെറിയൊരു ടിപ്പ് പറയാൻ അല്ലെങ്കിൽ ചെറിയൊരു കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ ദിവസം ഞാൻ വന്നത്. നന്ദി, നമസ്കാരം.